ഫാമിലി വെഡിംഗ് ഡേയോടനുബന്ധിച്ച് ഫാമിലി വെഡിംഗ് സെന്റർ ഫുട്ബോൾ tournament സംഘടിപ്പിച്ചു. വടകര സാൻഡ് ബാങ്ക്സിൽ നടന്ന Family Premier League tournament Family Wedding Centre chairman കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ.
ഫാമിലി ഡേയോട് അനുബന്ധിച്ചാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മെമ്പേഴ്സിനായി എല്ലാ വർഷവും നടത്തപ്പെടുന്ന ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ 5 സോക്കർ ടൂർണമെന്റാണ് വടകര സാൻഡ് ബാങ്ക് പരിസരത്ത് നടന്നത്. ടൂർണമെന്റിന്റെ kick off family wedding centre chairman കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ് നിർവഹിച്ചു.
എല്ലാ വർഷവും നമ്മൾ 5 വർഷമായി വളരെ വിപുലമായിട്ട് ഓരോ വർഷവും അതിവിപുലമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളിലും ഇതിൻ്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വടകരയിൽ നടക്കുന്ന വാശിയേറിയ മത്സരം ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വരാൻ പോകുന്ന നമ്മളെ ഈ ഫാമിലി ഡേ നടക്കുന്നുണ്ട്. വനിതകൾക്കും എല്ലാവർക്കും പങ്കെടുത്തുകൊണ്ടുള്ള പല മത്സരങ്ങളും ഫാമിലി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുക. ബിസിനസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ഈ എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും വളരാനുള്ള, എല്ലാ രീതിയിലും വളരാനുള്ള മത്സരമാണ് ഫാമിലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
ഫാമിലി ഡേയോടനുബന്ധിച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. 2 ദിവസം നീണ്ട ടൂർണമെന്റിൽ കർവി QFC ജേതാക്കളായി. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ AGM Ashraf KY നേതൃത്വം കൊടുത്ത പരിപാടിയിൽ മാനേജർമാരായ സിയാദ്, സഫാദ്, ഷബീർ, റഹൂഫ്, TK Ajal എന്നിവർ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ മറ്റ് 7 ബ്രാഞ്ചുകൾ തമ്മിലുള്ള മത്സരവും ഈ വരുന്ന മെയ് 8-ന് കോഴിക്കോട്ട് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സ്ത്രീകൾക്കായുള്ള ബാഡ്മിന്റൺ ടൂർണമെന്റ് അതേ ദിവസം നടത്തപ്പെടുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ.